ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന ദൈവ പൈതലേ, സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 9ഉം 10ഉം തിരുവചനങ്ങളില് കർത്താവ് നിനക്ക് വലിയൊരു പാഠം പഠിപ്പിച്ചു തരുന്നുണ്ട്. കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ ഉൽപ്പന്നങ്ങളുടെ ആദ്യ ഫലങ്ങൾ കൊണ്ടും ബഹുമാനിക്കുക. അപ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയുകയും നിന്റെ ചക്കുകളിൽ വീഞ്ഞ് നിറഞ്ഞു കവിഞ്ഞൊഴുകുകയും ചെയ്യും. എന്തൊരു അഷ്വറൻസ് ആണല്ലേ കർത്താവ് തരണേ, അല്ലേ? നമ്മൾ സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ ഓടണേ, അല്ലേ? ഒരുപാട് നേടിക്കൂട്ടാൻ വേണ്ടിയിട്ടല്ലേ ഈ പരക്കം പാച്ചില് മുഴുവനും. കർത്താവ് ചോദിക്കാണ്, മോനെ, നിനക്ക് കിട്ടിയ എൻ്റെ ഒരു ഓഹരി നീ തമ്പുരാന് കൊടുക്കണ്ടോ? നിന്റെ സമയം 24 മണിക്കൂറില് എനിക്ക് നീ എത്ര ശതമാനം മാറ്റിവെക്കുന്നുണ്ട്? നിന്റെ സമയത്തിന്റെ ഒരു ദശാംശം എനിക്ക് അർഹതപ്പെട്ടതല്ലേ? അത് നീ എനിക്ക് തരണുണ്ടോ? എൻ്റെ കൂടെ ഇരിക്കാൻ നിനക്ക് സമയമുണ്ടോ? കർത്താവിനെ നിന്റെ സമ്പത്ത് കൊണ്ട് നീ ബഹുമാനിക്കണമെന്നാ പറയണേ. സമ്പത്ത്, നിനക്ക് കിട്ടുന്ന സാലറി, അതിൻ്റെ ഒരു ശതമാനം കർത്താവിനുള്ളതാണ്, അല്ലേ? ദശാംശം ദൈവത്തിന് കൊടുക്കാനുള്ളത് ദൈവത്തിന് കൊടുക്കണം. ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി മാറ്റിവെക്കണം. ഒന്നിനും വേണ്ടിയിട്ടല്ല. എന്തിനാ? ദൈവത്തിന്റെ മഹത്വത്തിന് വേണ്ടി. ദൈവമേ, നീ തന്നതാണ്. ദൈവമേ, നിന്റെ രാജ്യം വിപുലീകരിക്കപ്പെടാൻ വേണ്ടി എൻ്റെ ആരോഗ്യം കൊണ്ട്, എനിക്ക് നീ തന്ന ആരോഗ്യം കൊണ്ട് കർത്താവെ ഞാൻ സമ്പാദിച്ചത് കർത്താവെ നിനക്ക് തരാണ്. കായേൻ ബലിയർപ്പിച്ച പോലെ ആവരുത്, ആബേൽ അർപ്പിച്ച പോലെ അർപ്പിക്കണം, സന്തോഷത്തോടെ. ഞാൻ ഓർക്കുന്നുണ്ട്, പലപ്പോഴും ഇങ്ങനെ കണ്ടുമുട്ടുന്ന ചില സഹോദരങ്ങളിൽ നിന്നൊക്കെ കേട്ടറിഞ്ഞ കുറെ കാര്യങ്ങൾ. അതായത് ഒരു കുഞ്ഞു ജോലിയിൽ നിന്ന് തുടങ്ങി 1000 രൂപ കിട്ടിയപ്പോ 100 രൂപയിൽ മാറ്റിവെച്ചു. 100 രൂപ ആദ്യം 100 രൂപ എന്നാ തുടങ്ങിയത്. 100 രൂപ കിട്ടിയപ്പോ അതിൽ നിന്നൊരു 10 രൂപ മാറ്റിവെച്ചു. 1000 കിട്ടിയപ്പോ 100 മാറ്റിവെച്ചു. 10,000 കിട്ടിയപ്പോ 1000 മാറ്റിവെച്ചു. ഈ വ്യക്തി ദൈവത്തിന് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ മാറ്റി മാറ്റി വെച്ചപ്പോ കർത്താവും തൻ്റെ സമൃദ്ധിയുടെ ഒരു ഓഹരി അവന് വേണ്ടി മാറ്റിവെക്കുകയാണ്. അങ്ങനെ ഉയർന്ന ഉയർന്ന ഉദ്യോഗങ്ങളിലേക്ക് ഓരോരുത്തരും കയറിപ്പോകുന്നത് കൺമുമ്പിൽ കണ്ടിട്ടുണ്ട്. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാവും, നമ്മളുടെ സമ്പത്ത് വർദ്ധിക്കും. നമ്മുടെ ജീവിതത്തിൽ പലതും നേടിയെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടുമ്പോ ആലോചിച്ച് നോക്കിയേ, ദൈവത്തിന് കൊടുക്കേണ്ട വല്ലതും ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടോ? ദൈവത്തിന് കൊടുക്കേണ്ട ഓഹരി ഞാൻ കൊടുക്കണുണ്ടോ? ഇല്ലെങ്കിൽ തമ്പുരാന്റെ മുമ്പിലിരുന്ന് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി തിരുത്താൻ തിരുവചനം നമ്മളോട് ആവശ്യപ്പെടാണ്. അതായത് നമുക്ക് ആദ്യ ഫലങ്ങളൊക്കെ ഉണ്ടാകുമ്പോ നമ്മുടെ വീട്ടില് ആദ്യമായിട്ടൊരു മാവ് കാച്ചു, മാങ്ങ ഉണ്ടായി.
ഈ മാങ്ങയിൽ നമുക്കറിയാം, നമ്മളത് ആദ്യ കാലങ്ങളിൽ നമ്മുടെ മാതാപിതാക്കളൊക്കെ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളതാണ്. ആദ്യം ഉണ്ടാവുന്നത് ഈശോയ്ക്ക് കൊടുക്കണം, ഇല്ലേ? കാരണവന്മാരൊക്കെ ഇങ്ങനെ കൊണ്ടുപോണത് ഓർക്കാണ്. അതായത് ആദ്യം ഉണ്ടായത്, ഏറ്റവും ആദ്യം ഉണ്ടായത് തമ്പുരാനുള്ളത്. ആദ്യം ദൈവത്തിന് കൊടുത്തിട്ട് ചിലരൊക്കെ ചെയ്യുന്നവരുണ്ട്, ആദ്യത്തെ സാലറി തമ്പുരാന്. അതൊക്കെ ദൈവത്തിന്റെ കൃപ വാരിക്കൂട്ടാൻ സഹായിക്കുന്ന തിരുവചനം പറയണേ. അങ്ങനെ ചെയ്യുമ്പോൾ നിന്റെ ധാന്യപ്പുരകൾ സമൃദ്ധി കൊണ്ട് നിറയും, നിന്റെ ചക്കുകളിൽ വീഞ്ഞ് കവിഞ്ഞൊഴുകും. അതായത് സമൃദ്ധി ഉണ്ടാവും നിന്റെ ജീവിതത്തില്. ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ എന്തോരം അധ്വാനിച്ചിട്ടും തകർച്ചകളല്ലാണ്ട് ഉയർച്ച ഉണ്ടാവുന്ന ആരും സ്വപ്നം കാണരുത്. തിരുവചനം നമ്മോട് മുന്നറിയിപ്പ് തരാണ്, എൻ്റെ കുഞ്ഞെ, നിനക്ക് ദൈവസന്നിധിയിൽ സമ്പന്നനാകണോ? ഒറ്റക്കാര്യം ചെയ്താൽ മതി, നിനക്കുള്ളതിന്റെ ഓഹരി തമ്പുരാന് കൊടുക്കുക. നിന്റെ ആരോഗ്യത്തിന്റെ ഓഹരി, നിന്റെ സമയത്തിന്റെ ഓഹരി, നിന്റെ കഴിവുകളുടെ ഓഹരി എല്ലാം തമ്പുരാന് കൊടുക്കുക. ദൈവം നിന്നെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ഒന്നാം സ്ഥാനം ദൈവത്തിന്, അത് കഴിഞ്ഞിട്ട് മതി ബാക്കിയുള്ളതൊക്കെ. ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കുമ്പോ നിന്റെ ജീവിതത്തില് നിന്നെയും ഒന്നാം സ്ഥാനത്ത് ദൈവം പ്രതിഷ്ഠിക്കും. അതിനുള്ള വലിയ കൃപ നമുക്ക് ചോദിച്ചു വാങ്ങാം. കർത്താവേ, എന്നെ അനുഗ്രഹിക്കണമേ, എനിക്കങ്ങ് തരുന്ന ബോധ്യങ്ങളുടെ വെളിച്ചത്തില് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ എനിക്ക് കൃപ തരണമേ ഈശോയെ. കർത്താവെ, അങ്ങയുടെ കാര്യത്തിൽ മാത്രം ലുബ്ധ കാട്ടാൻ എന്നെ അനുവദിക്കില്ലേ ഈശോയെ. കർത്താവായ ഈശോയെ, നിന്റെ കരങ്ങളിലേക്ക് എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുകയാണ്. തെറ്റിപ്പോയ എല്ലാ നിമിഷങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുകയാണ്. കർത്താവെ, കേട്ട തിരുവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ ജീവിതത്തിൽ നല്ല നിലപാടുകൾ എടുത്ത് അങ്ങേക്ക് വേണ്ടി ഏറ്റവും നല്ല സമയം തരാൻ, ഏറ്റവും നല്ലതൊക്കെ അങ്ങേക്ക് വേണ്ടി മാറ്റിവെക്കാൻ കർത്താവെ എന്നെയും പരിശീലിപ്പിക്കണേ.